ഹായ് ഫ്രണ്ട്സ്, ഈ ജീത്തോയും അതുപോലെ തന്നെ ഈ ബജാജിന്റെ ആറിയും അതുപോലെ തന്നെ 8 സെൻറ്റ് സ്ഥലവും ഈ 1750 സ്ക്വയർ ഫീറ്റ് വീടും അതുപോലെ തന്നെ 14 സെൻറ്റ് സ്ഥലവും ഇതെല്ലാം കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. മാർച്ചിൽ ജപ്തി എന്ന് പറഞ്ഞ വീടാണിത്. ഇത് ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുക, അല്ലെങ്കിൽ ഇത് വിറ്റ് ആരെങ്കിലും വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇത് നറുക്കെടുപ്പിലൂടെ കൊടുക്കുക. എങ്ങനെയായാലും ഈ പ്രശ്നത്തിൽ നിന്നൊന്നും നിങ്ങളെല്ലാ ആൾക്കാരും നമ്മളെ സഹായിക്കുക.